ഹലോ ഗായ്സ്, ഇനി ഞങ്ങൾ ഇന്ന് പോകുന്നത് അങ്കിളെ കൊണ്ടുവരണം. അങ്കിളില്ലേ, അങ്കിളെ ദുബായിന്ന് വന്ന് ദുബായിലെ ദുബായിന്ന് ഇറങ്ങി വന്ന്.
ഹലോ ഗായ്സ്, അപ്പോൾ സീല പറഞ്ഞ പോലെ ഇന്ന് എൻ്റെ Brother ഗൾഫിൽ നിന്ന് വരികയാണ്. അവനെ കൊണ്ടുവരാൻ പോകുന്ന ഒരു കുഞ്ഞ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഇതെൻ്റെ ബ്രദറിൻ്റെ ചെറിയ മോളാണ്. പിന്നെ ഇത് വലിയ മോളും. പിന്നെ എൻ്റെ മോനാണ് ആയിരിക്കുന്നത്. പിന്നെ ഇതെൻ്റെ താത്താൻ്റെ മോളെ മോളാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങളെ കൂടെ ഞങ്ങളെ താത്തയുണ്ട്. അവർ വേറെ വണ്ടിയിലാണ്, പക്ഷെ അവർ ഇതുവരെ എത്തിയിട്ടില്ല. അവന് നാല് മണിക്ക് ഇറങ്ങും, പക്ഷെ ലഗേജൊക്കെ കിട്ടുമ്പോൾ കുറച്ച് ലേറ്റാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വന്നാൽ മതിയെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്കിളിന് സർപ്രൈസ് ചെയ്യണം, ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നല്ല ബൊക്കെയൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ കുറച്ച് അധികം ലേറ്റായത് കാരണം നമ്മൾ വെയിറ്റ് ചെയ്ത് സർപ്രൈസ് കൊടുക്കേണ്ട സ്ഥാനത്ത് അവന് പുറത്തിറങ്ങി ഞങ്ങൾക്കാണ് സർപ്രൈസ് തന്നത്. അവന് പുറത്തിറങ്ങി കുറേ നേരമായിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും മക്കളെ ഒരു സന്തോഷമല്ലേ, എല്ലാവരും ബൊക്കെയൊക്കെ കൊടുത്ത്.
അങ്ങനെ ഒരു വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് അവന് നാട്ടിലെത്തി. എല്ലാവരും ഭയങ്കര ഹാപ്പി, പ്രത്യേകിച്ച് മക്കൾ കേട്ടോ. മക്കൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് താത്താനെയാണ് കേട്ടോ. ഇപ്പം എല്ലാവരും എത്തി, എല്ലാവരും കണ്ടു, സംസാരിച്ചു. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്. അതിൽ കോമഡി എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അവനെ വെയിറ്റ് ചെയ്യേണ്ട സ്ഥാനത്ത് അവനിറങ്ങി നമ്മളെയാണ് വെയിറ്റ് ചെയ്തത്. കുഴപ്പമില്ല, നമുക്കിനി നെക്സ്റ്റ് ടൈം ഇതിലും വലിയൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് മക്കളിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, അൽഹംദുലില്ലാ. വീട്ടിലെത്തിയപ്പോൾ പിന്നെ എല്ലാവർക്കും ഉറക്കും വിശപ്പും ഒക്കെ. നേരത്തെ പോയതാണല്ലോ, ഉറക്കം ഉണ്ടാവും. ഉമ്മ നല്ല വെള്ളപ്പവും ചിക്കൻ കറിയും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കഴിച്ച് ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.